ഹായ് ഓൾ, നമ്മൾ ഇന്ന് സെല്ലിയിൽ ഒരു ഡിസൈനർ കുർത്തിയുടെ കളക്ഷനുമായിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഡിസൈനർ കുർത്തിയും എന്നെയൊക്കെ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും നമ്മൾ ഇതുവരെ ചെയ്തിട്ടില്ല ഇങ്ങനത്തെ ഒന്നും ഒരു പാറ്റേൺ. അപ്പോൾ അതും ഒരു ജോർജറ്റിൽ, shiffon Georgette ഇൽ ഇങ്ങനെ ഒരു പാനലൊക്കെ അടിച്ച് വന്നിട്ട് ഇങ്ങനെ ഒരു അജ്രക് പാച്ചൊക്കെ, അതായത് ഫുൾ സ്ലീവ് ആണ് കൊടുത്തിരിക്കുന്നത് കേട്ടോ. എപ്പോഴും നമ്മൾ ഷോർട്ട് സ്ലീവ് എൽബോയും 3/4 തന്നെയല്ലേ എപ്പോഴും ചെയ്യുന്നത്. ഫുൾ സ്ലീവ് ഒന്നും നമ്മളങ്ങനെ ചെയ്യാറില്ലല്ലോ. അത് കാരണം ഞങ്ങളൊരു ഫുൾ സ്ലീവ് ഒക്കെ കൊടുത്തിട്ട് എനിക്ക് ഇച്ചിരി ലൂസാണ്, ഞാനിവിടെ പിൻ ചെയ്തൊക്കെ വെച്ചിരിക്കുകയാണ് കേട്ടോ. പിന്നെ ഓൾട്ടർ ചെയ്യാനുള്ള സമയമൊന്നും കിട്ടിയില്ല അതുകൊണ്ട്. അപ്പോൾ ഇതാണ് അജറക് പാച്ച് കൊടുത്തിട്ട് ഇങ്ങനെ പല ടൈപ്പ് അജറക് പാച്ച് കൊടുത്തിട്ട് ഇതുപോലെ ഒരു പാനൽ അടിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ kurthi അവൈലബിൾ ആക്കുന്നത്. അതുപോലെ തന്നെ shiffon മെറ്റീരിയലാണ്, Georgette മെറ്റീരിയലാണ് വന്നത്. വിത്ത് ലൈനിങ്ങോട് കൂടിയാണ് പാനൽ വന്നിട്ട്. ഇതുപോലെ നമ്മൾ ഈ കോളറല്ല ശരിക്കും ഇതൊരു ഫ്ലാപ്പ്, ഒരു നെക്ക് ഒരു പാറ്റേൺ ചെയ്തിട്ട് ഇങ്ങനെയൊക്കെ നമ്മൾ കൊടുത്തിട്ടുണ്ട്. പാനൽ അടിച്ച് വന്നിട്ടുള്ള കുർത്തിയാണ്. ബോട്ടിൽ ഗ്രീൻ എവറി ലേഡീസിൻ്റെ ഫേവറേറ്റ് കളറാണ് ബ്ലാക്കും ബോട്ടിൽ ഗ്രീൻ എന്നൊക്കെ പറയണത് കേട്ടോ. എനിക്കും കൂടി, കാരണം ബോട്ടിൽ ഗ്രീൻ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അതാണ് ബോട്ടിൽ ഗ്രീൻ ആണ് ഫസ്റ്റ് കളർ വന്നിട്ടുള്ളത്. ഫ്രണ്ടും ബാക്ക് നമ്മൾ പാനൽ അടിച്ചിട്ടാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. കണ്ടോ നിങ്ങൾ, ഫ്രണ്ടും ബാക്കും പാനൽ അടിച്ചിട്ട് ഇതുപോലെ തന്നെ നമ്മളെല്ലാം ഒരുപാട് കളേഴ്സ് നമ്മളിതിൽ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ രണ്ട് കളേഴ്സിൻ്റെയാണ് നമ്മൾ ഫസ്റ്റ് ലോഞ്ച് ചെയ്യുന്നത്. അപ്പോൾ ഫസ്റ്റ് ഇപ്പോൾ ഞാൻ വേറെ ചെയ്തിരിക്കുന്ന ഗ്രീനാണ്. ആ ഗ്രീനിലേക്ക് നമ്മൾ ഇതുപോലെ അതൊന്ന് ഷോർട്ട് ഒന്ന് ക്ലോസ് കാണിക്കാം. ഇത് കണ്ടോ നിങ്ങൾ, ഇതുപോലെ ഒരു മെറൂണ്, മസ്റ്റേർഡ് യെല്ലോ, ഇങ്ങനെ ഒരു ഗ്രീൻ, ഇങ്ങനെ ഒരു 3 പാച്ചാണ് കേട്ടോ നമ്മൾ ഇതിനോടൊപ്പം കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെയാണ് അത് ഫുൾ സ്ലീവ് ആക്കി നമ്മളത് ചെയ്തിരിക്കണേ കേട്ടോ. കണ്ടോ, ഇതുപോലെ നല്ല രസമല്ലേ. അപ്പോൾ നമുക്കിതിൽ എങ്ങനെ വേണമെങ്കിലും ഇനി ബോട്ടം ഇല്ലാണ്ട് വേണമെങ്കിലും നമ്മൾ നോർമലി ബോട്ടം അങ്ങനെ ചെയ്യാം നമ്മൾക്ക്. അതല്ല ഇതിലേതെങ്കിലും കളർ, ഇനി ഡാർക്ക് കളർ, ഇപ്പം ഞാൻ ഇപ്പോൾ ഈ ഇയറിംഗ് ആണെങ്കിലും ഞാൻ സെലക്ട് ചെയ്തപ്പോൾ ഞാനൊരു മൾട്ടി കളറാണ് ഇതിനോടൊപ്പം പെയർ ചെയ്തിരിക്കുന്നത്. കണ്ടോ നിങ്ങൾ. അപ്പോൾ ഇതുപോലെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഏത് കളറും, ഇപ്പോൾ ഇത് ഒത്തിരി കളേഴ്സ് ഉള്ള കാരണം മെറൂണ്, യെല്ലോ, ഗ്രീൻ തന്നെ വേണമെങ്കിൽ അത് ചെയ്യാം. പിങ്ക് ഇടാം, ബ്ലാക്കിൽ നേവി ബ്ലൂ ഉണ്ട്, അതുപോലെ തന്നെ ലൈറ്റ് ഗ്രീൻ ഉണ്ട്. ഒരുപാട് കളേഴ്സുകൾ ഇതിലിപ്പോൾ നമ്മൾക്ക് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഏത് കളർ വെച്ചിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് ആ ഒരു ബോട്ടം പെയർ ചെയ്യാവുന്നതാണ്. അതല്ല ഇനി അതല്ല ബോട്ടം വേണ്ടെന്നുണ്ടെങ്കിൽ ഇങ്ങനെയും ഇതാക്കാം. ഞാൻ ഇതിനോടൊപ്പം ഒരു വൈറ്റ് കളർ ഇട്ടിട്ട് ഞാൻ നിങ്ങൾക്ക് വീഡിയോയിൽ കാണിക്കാൻ വേണ്ടിയിട്ട് ഇട്ടിട്ടുള്ളതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ 8 പാനൽ, അതായത് ഫ്രണ്ട് 4 പാനൽ, ബാക്കും 4 പാനൽ, അങ്ങനെ 8 പാനൽ അടിച്ചിട്ടാണ് കേട്ടോ നമ്മൾ ഈ പാനൽ kurthi അവൈലബിൾ ആക്കുന്നത്. നല്ല രസമുള്ള കളക്ഷൻസ് ആണ് കേട്ടോ. അതുപോലെ M to 4XL size വരെ ഇത് അവൈലബിൾ ആണ്. അപ്പോൾ എല്ലാവരും പർച്ചേസ് ചെയ്യണം. ഫസ്റ്റ് കളർ നല്ല ഡാർക്ക് ബോട്ടിൽ ഗ്രീനിലാണ് കേട്ടോ ഇങ്ങനെ നമ്മൾ ഇത് കൊടുത്തിരിക്കുന്നത്. സെക്കൻഡ് കളർ നല്ല രസമുള്ള കളറാണ് കോഫി ബ്രൗൺ. കാരണം നമ്മളുടെ കളേഴ്സുകളൊക്കെ നിങ്ങൾക്ക് അറിയണതാണ്, അത്രയും നല്ല അടിപൊളിയായിട്ടുള്ള കളേഴ്സുകളാണ് നമ്മളത് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഫസ്റ്റ് കളർ ഇപ്പോൾ ഇതാണ്. ഇനി നമുക്ക് സെക്കൻഡ് കളർ കാണാം. ദാ സെക്കൻഡ് കളറും നല്ല രസമായിട്ടുള്ള ഡാർക്ക് കോഫി ബ്രൗൺ കളറാണ് കേട്ടോ. കണ്ടോ നിങ്ങൾ, രണ്ടും പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്തോളൂ. ഇനി ഒരു എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു കളർ വേണമെന്നൊന്നുമില്ല, രണ്ട് കളറും നല്ല രസമായിട്ടുള്ള കളറാണ്. ദാ ഇത് കണ്ടോ നിങ്ങൾ, ഇതും ഫുൾ പാനലാണ്. ഇതാ ഇത് അതുപോലെ തന്നെ ഫുൾ പാനൽ. ഇതുപോലെ നമ്മളൊരു കഫ്, ഇതുപോലെ ഒരു ജസ്റ്റ് ഒരു പാറ്റേൺ കൊടുത്തു വെച്ചാൽ എപ്പോഴും നമ്മൾ വീനെക്കും ഒക്കെ തന്നെയല്ലേ ചെയ്യുന്നത്. ഇതുപോലെ ഞങ്ങളൊരു ഇങ്ങനെ ഒരു ജസ്റ്റ് ഒരു നെക്ക് കൊടുത്തിട്ടാണ് കേട്ടോ ഇത് നമ്മൾ ചെയ്തിരിക്കുന്നത്. ഇതാ അതുപോലെ തന്നെ ഇതിൻ്റെ കണ്ടോ, ഇതിൻ്റെ പാച്ച് നിങ്ങൾ നോക്കിക്കോളൂ. ഇങ്ങനെയാണ് ഇതിൻ്റെ പാച്ച് വന്നിട്ടുള്ളത്.
റെഡ് വന്നിട്ടുണ്ട്, യെല്ലോ വന്നിട്ടുണ്ട്, കോഫി കളർ വന്നിട്ടുണ്ട്, ഇത് സെയിം ടോൺ കോഫി വന്നിട്ടുണ്ട്. ഇങ്ങനെയാണ് നമ്മൾ ഇതിനുള്ള പാച്ച് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായി. ഇതിന് സ്ലീവിൽ ലൈനിങ് ഇല്ല, കാരണം സ്ലീവിന് ലൈനിങ്ങിൻ്റെ ആവശ്യം വരുന്നില്ല. അതുകൊണ്ട് തന്നെ ഇതിന് നമ്മൾ സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ഇതും അതുപോലെ തന്നെ ഫ്രണ്ട് ആൻഡ് ബാക്ക് നമ്മൾ പാനൽ അടിച്ചിട്ട് തന്നെയാണ്, നാലും നാലും 8 പാനൽ, ഫ്രണ്ടിൽ 4 പാനൽ, ബാക്കിൽ 4 പാനൽ കൊടുത്തിട്ടാണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. നല്ല ഫ്ലോയി ആയിട്ടുള്ള Georgette മെറ്റീരിയലാണ് കേട്ടോ നമ്മളിത് അവൈലബിൾ ആക്കുന്നത്. അപ്പോൾ ഈ ബോട്ടിൽ ഗ്രീൻ ആണെങ്കിലും ഈ കോഫി ബ്രൗൺ ആണെങ്കിലും രണ്ടും നല്ല നൈസ് ആയിട്ടുള്ള കളേഴ്സുകൾ തന്നെയാണ്. എല്ലാ ലേഡീസിനും ഫേവറേറ്റ് കളർ തന്നെയാണ് ഈ ബോട്ടിൽ ഗ്രീനും ഈ കോഫി ബ്രൗണും വരുന്നത്. അതുപോലെ ഇതിൻ്റെ പാച്ചസ് ആണെങ്കിലും ഇപ്പോൾ നിങ്ങൾക്കറിയാം, കലങ്കാരി അജ്രക്കൊക്കെ എപ്പോഴും പാറ്റേൺ എപ്പോഴും നമ്മൾ ആ ഒരു ഇതിങ്ങനെ നിൽക്കുന്ന കളക്ഷൻസ് തന്നെയാണ്. എപ്പോഴും അതിനൊന്നും അത് ഔട്ടാവുന്നില്ല ഒരിക്കലും. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് അപ്പോൾ നമ്മളുടെ ഒരു വെറൈറ്റി കളക്ഷനായിട്ട് നമ്മൾ ഈ പാനൽ kurthi പാനൽ ഡ്രസ്സായിട്ട് നമ്മൾ വന്നിട്ടുള്ളത്. M to 4XL size വരെയാണ് അവൈലബിൾ ആയിട്ടുള്ളത്. എപ്പോഴും ഞാൻ പറയുന്ന പോലെ തന്നെ ഇതിപ്പോൾ നിങ്ങൾ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ്, ഞാൻ വാട്സപ്പ് നമ്പേഴ്സ് കൊടുത്തിട്ടുണ്ട്, അതിൽ മെസ്സേജ് ചെയ്താൽ മതി. ഇപ്പോൾ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുക്കണം, അതല്ല നിങ്ങൾ ഇനി നമ്മളോട് ഓർഡർ എടുക്കുന്ന സമയത്ത് ചോദിച്ചിട്ടുണ്ടെങ്കിൽ ഇവരിതിൻ്റെ ഫുൾ പിക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് അയച്ചു തരുന്നതാണ്. അതുപോലെ തന്നെ സൈസ് ചാർട്ട് നോക്കുക. നമ്മൾ സൈസ് ചാർട്ടിൻ്റെ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞുതരാം. നമ്മൾ സൈസ് ചാർട്ട് കറക്റ്റായിട്ട് അതിൽ കൊടുത്തിട്ടുണ്ട്. ഇന്നർ സൈസും കൂടി നമ്മളതിൻ്റെ അടിയിൽ ഒരു യെല്ലോ കളർ ഹൈലൈറ്റ് ചെയ്തിട്ട് നമ്മളത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ നമ്മളുടെ ആ ഒരു സൈസ് കറക്റ്റ് ചെയ്ത് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളതങ്ങനെ ചെയ്യുന്നത്. കാരണം നമുക്ക് നമ്മളുടെ പർച്ചേസ് ചെയ്ത കസ്റ്റമേഴ്സിന് എല്ലാവർക്കും അറിയാം നമ്മളുടെ ആ സൈസ് ചാർട്ട് എങ്ങനെയാണെന്നുള്ളത്. ഇപ്പോൾ റെഗുലർ കസ്റ്റമർക്ക് എല്ലാവർക്കും ഇവിടെ ബുക്ക് ചെയ്യുമ്പോൾ തന്നെ ഇവിടെ നമ്മൾ ഓൾറെഡി അറിയാം എല്ലാവർക്കും അതിൻ്റെ സൈസാണ് എന്നുള്ളത്. പുതിയ ആളുകൾക്ക് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ പറഞ്ഞു തന്നത് കേട്ടോ. അപ്പോൾ ഈ കാണിച്ച രണ്ട് കളറും നല്ല ഗോർജിയസ് ആയിട്ടുള്ള കളേഴ്സാണ്, ആരും മിസ്സാക്കണ്ട. ബോട്ടിൽ ഗ്രീൻ ആണെന്നുണ്ടെങ്കിലും കോഫി ബ്രൗൺ ആണെന്നുണ്ടെങ്കിലും പാച്ചസ് ഒക്കെ കൊടുത്ത് നല്ല സ്റ്റൈലിഷ് ആയിട്ടാണ് നമ്മൾ ഈ ഒരു സ്റ്റൈലിഷ് kurthi ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ M to 4XL size വരെയാണ് നമ്മളിത് ചെയ്തിരിക്കുന്നത്. ആരും മിസ്സാക്കണ്ട, എല്ലാവരും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. പിന്നെ ഞാൻ എപ്പോഴും പറയുന്ന പോലെ തന്നെയാണ് നമ്മുടെ ആ ഒരു ബെൽ ബട്ടൺ, അതായത് നമ്മുടെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാനുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. അതുപോലെ ആ ബെൽ ബട്ടൺ ഒന്ന് എനേബിൾ ചെയ്ത് വെക്കുക. ഇതുപോലത്തെ നല്ല അടിപൊളിയായിട്ടുള്ള കളക്ഷൻസ് ഒക്കെ വരുമ്പോൾ പെട്ടെന്ന് കയറി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാൻ പറ്റും. എപ്പോഴും ഞാൻ പറയുന്നുണ്ട് അതൊക്കെ തന്നെ, അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആരും മിസ്സാക്കണ്ട, എല്ലാവരും പെട്ടെന്ന് കയറി പർച്ചേസ് ചെയ്തോളൂ. Thank you.